ഡേ രായ, നിന്നെ കാണാനേ ഇല്ലല്ലേ?
ഒന്നും പറയണ്ടടേ, കാലിനൊക്കെ ഭയങ്കര വേദന. അതുകൊണ്ട് വീട്ടിൽ തന്നെ അങ്ങിരുന്ന്.
അതെന്തടേ, വല്ല ഓട്ട മത്സരം ഉണ്ടായിരുന്ന?
ഓടേ, ഓട്ട മത്സരം പോലെ തന്നെ ആയിരുന്നത്.
ഓ പറയടേ, കേക്കട്ടെ.
നീ ആരടുത്തും പറഞ്ഞു കൊടുക്കൂലെങ്കിൽ ഞാൻ അടുത്ത് പറഞ്ഞുതരാം. ഞാനും തങ്കപ്പണനും കൂടെ ഒരു യാത്ര പോയി. ദൂരെയൊന്നുമല്ല, ഇവിടെ അടുത്ത് തന്നെ. തിരിച്ചു വന്നപ്പോൾ ഒരു കല്യാണ വീട് കണ്ട്. ഉച്ച സമയം, നല്ല വിശപ്പ്.
ഡേ, ആരുടെ കല്യാണം?
നീ പറയണ കേളുടെ, ആരുടെ കല്യാണമെന്ന് നമ്മളെങ്ങനെ അറിയും? എന്തായാലും നമ്മൾ അവിടെ കയറി ഊണ് കഴിക്കാൻ തീരുമാനിച്ചു. അകത്തങ്ങ് കയറി രണ്ട് കസേരയിൽ അങ്ങ് ഇരുന്ന്. അപ്പൊ വീട്ടിൻ്റെ അകത്തീന്ന് ഒരാൾ ഇറങ്ങി ഇങ്ങ് വന്ന് ഒരു ചോദ്യം, ആരാ മനസ്സിലായില്ല.
എൻ്റെ അമ്മോ, എന്നിട്ട്?
ഞാൻ പറഞ്ഞ് ഞാൻ ചെറുക്കൻ്റെ വീട്ടുകാരാന്ന്. തങ്കപ്പണ്ണൻ പറഞ്ഞ് അണ്ണൻ പെണ്ണിൻ്റെ വീട്ടുകാരാന്ന്. ഇത് കേട്ട് അയാൾ അകത്തോട്ട് കയറിപ്പോയി. തിരിച്ച് രണ്ട് തടിമാടന്മാരുമായിട്ട് ഇറങ്ങി വന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ഒറ്റ ഓട്ടം. ഹോ, ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട്. അങ്ങനെയാണ് കുറച്ച് നാൾ വീട്ടിൽ തന്നെ അങ്ങ് ഇരുന്ന് പോയത്.
അല്ല, അവർ ഓട്ടിച്ചെന്തിന്?
അതൊരു പതിനാറ് അടിയന്തരം നടക്കുന്ന വീടായിരുന്നു.